എത്രയിലാ പഠിക്കണേ?
അബൂബക്കർ സിദ്ദീഖ് വലിയാർ.
ഹായ് സഹോദരങ്ങളെ, പോകാൻ വരട്ടെ, സ്കിപ്പ് ചെയ്ത് പോകാൻ വരട്ടെ. ഞാനൊന്ന് ഇടയിൽ കയറിയത് നമ്മുടെ നിഷമോളെ കുറിച്ച് രണ്ട് വാക്ക് പറയേണ്ടതുണ്ട്. നിഷമോളുടെ ഫുൾ വരികൾ ഇനി വരാനുണ്ട്. അപ്പൊ അതിനു മുമ്പ് നിഷമോളെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. ഞങ്ങൾ ഇന്നലെ ഞങ്ങളൊരു ബിസിനസ് മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നിഷമോളുടെ വീട്ടിലാണ് ഞങ്ങൾ ഇന്നലെ മീറ്റിംഗ് നടന്നത്. ഞങ്ങളെ മീറ്റിംഗ് ഒക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറപ്പെടാൻ നേരത്ത് ആ ഫാമിലിയെ ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി. ആ ഫാമിലിയെ പരിചയപ്പെടുമ്പോഴാണ് നമ്മുടെ നിഷമോളെ കാണുന്നത്. നിഷമോളോട് നിഷമോളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ നിഷമോള് പാട്ട് പാടുമെന്ന് ഞങ്ങളോട് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇന്ന രണ്ട് വാക്ക് ഞങ്ങൾക്ക് വേണ്ടി നിഷമോള് പാടണമെന്ന് നിഷമോളോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയും അത് പ്രകാരം ഞങ്ങളെല്ലാവരും സീറ്റിൽ റെഡിയായിരുന്ന് നിഷമോള് മൈക്കെടുക്കാൻ പോയി. മൈക്ക് പക്ഷേ എന്തുകൊണ്ടോ മൈക്കിൽ അവർ ചാർജ് തീർന്നു പോയിരുന്നു. അപ്പം അതുകൊണ്ട് മൈക്കിൽ പാടാൻ സാധിച്ചില്ല. മൈക്ക് ഇല്ലാതെ തന്നെ രണ്ടു വരി പാടാമെന്ന് നിഷമോൾ ഏൽക്കുകയും നിഷമോളെ കുറിച്ച് പരിചയപ്പെടുത്തുകയും അത് പ്രകാരം നിഷമോൾ ഞങ്ങൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. എന്തായാലും അതിന്റെ ഫുൾ വരികളിലേക്ക് നമുക്കൊന്ന് പോവാം. എല്ലാവരും ആ വരികളൊക്കെ കേട്ട് നിഷമോളെ നല്ലോണം പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെയുള്ള കഴിവുള്ള കുട്ടികളൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പോൾ നിഷമോളെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾ തന്നെ നിഷമോളെ വൈറലാക്കണം. അപ്പോൾ നിങ്ങൾ കഴിവിന്റെ പരമാവധി നിങ്ങൾ ഈ പാട്ട്, ഈ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ആൻഡ് ഷെയർ, ഷെയറും ലൈക്കും നിർബന്ധമായിട്ടും നിങ്ങളെല്ലാവരും ചെയ്യണം. ഒപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കൂടെ എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിഷമോളുടെ പാട്ടിലേക്ക് നമുക്ക് പോവാം.
ഒരു തിരുന്തഹമ്മദ് നബിയുള്ള ഉഗന്ധരായ അബൂബക്കർ സിദ്ദീഖ് വലിയാർ ഒന്തൻ തൻ തിരുവൊളിവാർ. ഒരു തിരുന്തഹമ്മദ് നബിയുള്ള ഉഗന്ധരായ അബൂബക്കർ സിദ്ദീഖ് വലിയാർ കൂടെ വയ്ക്കൽ ഫഹമിൽ പോക്ക് കാരണോർത്തിരുമൗമലദീക്ക് നേടിനോർ വില തല വിഭവിക്ക് ഭവിക്കുമെത്തിരുൾ തെളിവും മുത്തിര ശിരസുമെത്തവരാൽ മാമൻ മടിയിൽ നിത്തവരാൽ അരുമ തിരുനബീരവും പുലർവതിൽ സമയം നബിനവും മുവിടും ഉണർവതിൽ കരുണാകരൻ നിധിനായതിൽ തിരപ്പെടൽ ദരീശിത്തല അബൂബക്കർ പാടം രൂപമേ ധാരണോർ ഹബീബുള്ളതാ. കേണ്ട രാമനബിയത് കോരിൽ ചോടി ദൈവനടി കനിവത് തന്നെ. കേണ്ട രാമനബിയത് കോരിൽ ചോടി ദൈവനടി കനിവത് തന്നെ. അതർക്കവർ മുഹമ്മദി മുഹമ്മദൂര് കേളും വീരരെ കണ്ണരെ നിത്തം കേമമാഞ്ഞവർ തുരകി ജനത്തം കാളിനാലെ കനിവ് നടത്തം.